Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇവിടുത്തെ എലക്ഷൻ കഴിഞ്ഞ് UK party ഭരണം മാറി കുറേ നാളുകൾക്ക് ശേഷം ലേബർ പാർട്ടി ഭരണത്തിൽ വന്നു എന്നൊക്കെ നമ്മൾ ന്യൂസുകളിൽ കൂടെ എല്ലാവരും അറിയുന്നുണ്ടാകും. അപ്പോൾ നമ്മുടെ പ്രൈം മിനിസ്റ്ററൊക്കെ മാറി. അപ്പോൾ മൊത്തം പുതിയ ഗവൺമെൻറ് വന്നു കഴിഞ്ഞപ്പോൾ, പുതിയ പാർട്ടി നിലവിൽ വന്നു കഴിഞ്ഞപ്പോൾ അവർ മൊത്തത്തിൽ UK ഒന്ന് പൊളിച്ചടുക്കി പണിയാനായിട്ടുള്ള പ്ലാനുകളുമായിട്ടാണ് വന്നേക്കുന്നത്. പഴയ ഉണ്ടായിരുന്ന നിയമങ്ങളിലും കാര്യങ്ങളൊക്കെ ഒരുപാട് അവർ മാറ്റങ്ങൾ വരുത്തി. അപ്പോൾ നമ്മുടെ റിക്രൂട്ട്മെൻറ്റ് തുടങ്ങുമോ തുടങ്ങുമോ എന്ന് ഒരുപാട് പേര് ഡൗട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. റിക്രൂട്ട്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഇപ്പോഴൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നഴ്സിംഗ് സൈഡിൽ നിന്നുള്ളൊരു ഡിസിഷനാണ്. അപ്പോൾ നമ്മുടെ നഴ്സിംഗ് സൈഡിൽ നിന്ന് അങ്ങോട്ടൊരു റിക്വസ്റ്റ് വെച്ചാലാണ് പുതിയ എന്താ പറയുക റിക്രൂട്ട്മെൻറ്റിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. എനിക്കതിനെക്കുറിച്ച് ഇതുവരെ അറിവൊന്നും കിട്ടിയിട്ടില്ല. അപ്പം സൈറ്റിൽ ഞാൻ നോക്കുന്നുണ്ട് എന്തെങ്കിലും പുതിയ ഇൻഫർമേഷൻ വരുന്നുണ്ടോയെന്ന്. അപ്പോൾ പ്രോപ്പറായിട്ട് നമുക്ക് സൈറ്റിൽ നിന്ന് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അല്ലാതെ ജസ്റ്റ് ഇങ്ങനെ പറയുന്നത് കേട്ടതുകൊണ്ട് നമുക്കത്ര കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ അറിയില്ല. റോങ് ഇൻഫർമേഷൻ തരാനായിട്ട് എനിക്ക് താല്പര്യമില്ല. അപ്പോൾ എന്നെക്കാളും മുമ്പ് ആരെങ്കിലും വീഡിയോസ് ഇടുന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ കാണാം. അല്ലാതെ ഞാൻ കറക്റ്റായിട്ടുള്ളൊരിത് കിട്ടിക്കഴിഞ്ഞിട്ട് ഇടാൻ താല്പര്യപ്പെടുന്നുള്ളൂ. വെറുതെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ പുതിയ ഗവൺമെൻറ് വന്നതിൻ്റെ ഭാഗമായിട്ട് വേറെ കുറേ മാറ്റങ്ങൾ നമുക്ക് വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ള ഓൾറെഡി ജീവിക്കുന്നവർക്കും ആനുകൂല്യങ്ങളായിട്ട്, അതായത് നമുക്ക് ഹെൽപ്ഫുൾ ആയേക്കാവുന്ന രീതിക്ക് കുറേ നിയമങ്ങളിൽ മാറ്റങ്ങൾ അവർ വരുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് ഒരു പുതിയതായിട്ട് കുറേ വീടുകളൊക്കെ പണിയാനൊക്കെ ഉദ്ദേശിക്കുന്നു. അപ്പോൾ നമ്മൾ വന്നു കഴിയുമ്പോൾ വീട് വാങ്ങിക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ടാസ്ക്കായിട്ട് തന്നെ നമ്മളിരുന്നത്. അതായത് വീട് ഒന്നാമത്തെ കാര്യം അഫോർഡബിൾ അല്ല. ഒരു 2.5 കോടി 3 കോടി എന്നൊക്കെയാണ് സ്റ്റാർട്ടിങ്, വീടിൻ്റെ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ വലിയ വീടുകളൊന്നുമല്ല കേട്ടോ. അതാ പുറകിൽ കാണുന്ന ഇഷ്ടിക കൂടാരങ്ങളൊക്കെ കാണുന്നുണ്ടോയെന്നറിയില്ല. എല്ലാ വീടുകളും തന്നെ ഇഷ്ടിക വെച്ചിട്ടുള്ള വീടുകളും എല്ലാ വീടുകൾക്കും മിക്ക വീടുകൾക്കും തന്നെ ഒരേ ഒരു സ്ട്രക്ചറാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അങ്ങനത്തെ നാട്ടിലെ പോലെ വലിയ കോൺക്രീറ്റ് വീടുകളൊന്നുമല്ല ഈ 2.5 കോടി 3 കോടി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ പുതിയ ഗവൺമെൻറ് വന്നതിൻ്റെ ഭാഗമായിട്ട് അവർ വീടുകളൊക്കെ കൂടുതൽ ഉണ്ടാക്കാനായിട്ട് പ്ലാൻ ഇടുന്നുണ്ട്. അതായത് എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ വീടുകൾ കിട്ടാൻ പാകത്തിനുള്ള വീടുകൾ നിർമ്മിക്കാനും, അതായത് നിർമ്മാണമൊക്കെ കുറേയൊക്കെ തടസ്സപ്പെട്ട് നിൽക്കുമായിരുന്നു ലോക്കൽ ഗവൺമെൻറ്റുകളെ സമ്മതിക്കാത്തതുകൊണ്ട്. അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് അതിനായിട്ട് ഡയറക്റ്റ് കൈയിട്ട് പുതിയ കുറേ കെട്ടിടങ്ങൾ ഉണ്ടാക്കാനും എല്ലാവർക്കും വീടുകൾ അഫോർഡബിൾ ആകുന്ന രീതിക്ക് വീടുകൾ നിർമ്മിക്കാനുമായിട്ടുള്ള പ്ലാനൊക്കെ പുതിയ ഗവൺമെൻറ് വെക്കും. പിന്നെ അവർ പറഞ്ഞേക്കുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ടുള്ള അനധികൃതമായിട്ടുള്ള കടന്നു കയറ്റം നിർത്തുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതായത് ബോട്ട് വഴി അങ്ങനെ ഇങ്ങനെയൊക്കെ പ്രോപ്പറായിട്ടുള്ള വിസയും അതുപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ളൊരു പോർട്ടൽ ഓഫ് എൻട്രി ഇല്ലാതെ കടന്ന് കയറുന്നവരുണ്ടല്ലോ, നൂഴ്ന്ന് കയറുന്നവരെന്ന് എന്താ അതിർത്തി കടന്ന് കയറുന്നവർ. അപ്പോൾ അങ്ങനെയുള്ളവരെ കറക്റ്റായിട്ട് കണ്ടുപിടിക്കുന്ന തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കുന്നതാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കടന്നുകയറ്റം നിർത്തുന്ന ഒരു പരിധിവരെ നമുക്ക് എല്ലാവർക്കും നല്ലതാണ്. കാരണം UK എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര വലിയൊരു രാജ്യമൊന്നുമല്ല. അപ്പോൾ ഇങ്ങനെ കടന്നു കയറുന്നവരും കൂടാതെ നമ്മളിങ്ങനെ നോർമലായിട്ട് വന്ന് കയറുന്നവരൊക്കെ ആയിട്ട് ഫുൾ എനിക്ക് വന്നിപ്പോൾ ഒരു മെജോറിറ്റി പോപ്പുലേഷൻ നമ്മൾ ഇവിടുത്തെ വെളുത്ത ആൾക്കാരെ കടന്ന് വേറെ പുറത്തുനിന്ന് കടന്നു വരുന്നവർ കൂടിക്കൊണ്ടിരിക്കുക. അപ്പം അതെല്ലാം ഒരു പരിധിവരെ നന്നായിട്ട് ഭവിക്കില്ല. അപ്പം അങ്ങനെയുള്ളൊരു കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ നല്ല രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കായിട്ട് വളരെ നല്ലൊരു തീരുമാനം എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
പിന്നെ വേറൊരു
ഒരു കാര്യം അവർ സ്ട്രെസ് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ UK ഇപ്പോൾ ഒരു എംപ്ലോയീസിനെ വേണ്ടാന്ന് എംപ്ലോയേഴ്സ് തീരുമാനിച്ചു, അതായത് നമുക്കിപ്പോൾ ജോലി വേണ്ട, അവർക്ക് കൂടുതൽ ഇത്രയും പേരെ വേണ്ടാന്ന് പെട്ടെന്നൊരു തീരുമാനം എടുത്ത് ആരെ വേണമെങ്കിലും പിരിച്ചുവിടാൻ പറ്റിയൊരു രാജ്യം പോലെയാണ് ഇപ്പോൾ UK. അപ്പോൾ അങ്ങനെയുള്ള നടപടികളൊന്നും സമ്മതിക്കില്ല എന്നുള്ള രീതിക്കാണ് വേറൊരു ബില്ല് വന്നേക്കുന്നത്. അതായത് പെട്ടെന്നൊന്നും അങ്ങനെ ആരെയും നമുക്ക് പിരിച്ചുവിടാനുള്ള നിയമം ഒരു എംപ്ലോയേഴ്സിനും ഇല്ല എന്നുള്ള രീതിക്കാണ് പുതിയ നിയമം വന്നേക്കുന്നത്. അപ്പം പണ്ടത്തെ പോലെ പെട്ടെന്ന് ആളുകളെ പിരിച്ചുവിടലൊക്കെ നിർത്തുന്നുള്ള രീതിക്ക്. പിന്നെ എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് മെസ്സേജായിട്ട് അതുപോലെ തന്നെ വീഡിയോസിൽ കമൻസൊക്കെ ആയിട്ട് ചോദിക്കുന്ന റിക്രൂട്ട്മെൻറ്റിൻ്റെ കാര്യം ചോദിച്ചോണ്ട് കേട്ടോ. അപ്പോൾ റിക്രൂട്ട്മെൻറ്റിനെ കുറിച്ചൊന്നും ക്ലിയറായിട്ട് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഒരുപാട് വേക്കൻസീസ് ഉണ്ടായിരുന്നതൊക്കെ തന്നെ അവർ ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇനി റിക്രൂട്ട്മെൻറ്റിൻ്റെ കാര്യം എന്നുള്ളതൊന്നും ക്ലിയറായിട്ടോ അതിനെക്കുറിച്ച് ക്ലിയറായിട്ട് അവർ സ്പെസിഫൈ ചെയ്ത് മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും തന്നെ എപ്പോഴും ഫോണൊക്കെ ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ നമ്മൾ തന്നെ ഗൂഗിൾ ചെയ്ത് നോക്കുക, സൈറ്റിൽ കയറി നോക്കുക. gov.uk എന്ന് പറഞ്ഞിട്ടാണ് UK ഗവൺമെൻറ്റിൻ്റെ സൈറ്റ്. അപ്പോൾ സൈറ്റിൽ കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും അവരെന്തെങ്കിലും അതിനകത്ത് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മുടെ റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഏജൻസിയാണ്, വേറെ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടെങ്കിൽ അവർ അനൗൺസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുവരെ അതിനെക്കുറിച്ചൊന്നും പറയുന്നത് കേട്ടില്ല. അപ്പോൾ ആരെങ്കിലും വീഡിയോസിലൊക്കെ ആണെങ്കിലും റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നു എന്നൊക്കെ പറഞ്ഞാൽ എനിക്കറിയില്ല അതിൻ്റെയൊക്കെ വിശ്വാസ്യത എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള വീഡിയോസൊക്കെ കണ്ട് എന്താ പറയുക, പറ്റിക്കപ്പെടാതിരിക്കാൻ നോക്കുക. നമ്മളെല്ലാവരും ഫോൺ ഉപയോഗിക്കുന്നവരാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഡയറക്റ്റ് ഗൂഗിളിൽ തന്നെ കയറി സെർച്ച് ചെയ്യുക, സൈറ്റുകളിൽ കയറി സെർച്ച് ചെയ്യുക. ഇതുവരെയുള്ള അനൗൺസ്മെൻറ്റിലൊന്നും തന്നെ പറഞ്ഞിട്ടില്ല അവർ പുതിയതായിട്ട് ആരെങ്കിലും റിക്രൂട്ട് ചെയ്യുമെന്നോ അല്ലെങ്കിൽ നഴ്സിംഗ് മേഖലയിലേക്കോ മെഡിക്കൽ ഫീൽഡിലേക്കോ കൂടുതൽ ആളുകളെ വേണമെന്നുള്ളൊരു അനൗൺസ്മെൻറ്റൊന്നും ഇതുവരെ അവർ പറയുന്നതായിട്ട് ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ വേറെ ആർക്കെങ്കിലും അറിയുമെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യാം.
പിന്നെ വേറൊരു
കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രൈം റേറ്റ് കൂടുതലാണ് ഇവിടെ. എവിടെ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും പെട്ടെന്ന് ക്രൈം ചെയ്യാം. നമ്മുടെ നാട്ടിലെ പോലെ ഒന്നും ക്രൈം ചെയ്താൽ പെട്ടെന്ന് കണ്ടുപിടിക്കപ്പെടില്ല ഇവിടെ. എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ നിയമപരിപാലന സിസ്റ്റം നമ്മുടെ അത്രത്തോളം നാട്ടിലെ അത്രത്തോളം ഒന്നും എഫിഷ്യൻ്റ് അല്ല. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഒരു അപകടമൊക്കെ വന്നാലും അതിൽ നിന്ന് നമുക്ക് ഹെൽപ്പ് കിട്ടുന്നതൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ കുറച്ചും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ക്രൈം റേറ്റ് കുറയ്ക്കാൻ, അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റുകൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പെട്ടെന്ന് ആൾക്കാർ കയറി വന്ന് മോഷണമൊക്കെ അങ്ങനെയുള്ള പരിപാടികളൊക്കെ പരമാവധി കുറയ്ക്കുന്നു, രാജ്യത്തിന് സുരക്ഷ ഉറപ്പ് വരുത്തുന്നൊക്കെയാണ് അവർ പുതിയ ബില്ലിൽ പറഞ്ഞേക്കുന്നത്.
നമ്മളെല്ലാം
ഈഗർലി വെയിറ്റിംഗ് ആയിരുന്നു പുതിയ ഗവണ്മെന്റ് വന്നു കഴിയുമ്പോൾ, അതായത് പുതിയ പാർട്ടി കുറേ നാളുകൾക്ക് ശേഷം വന്നു കഴിയുമ്പോൾ എന്തൊക്കെയാണ് വരാൻ പോകുന്ന മാറ്റങ്ങളെന്ന്. അപ്പോൾ അവരുടെ പുതിയ ഇതനുസരിച്ച് പറഞ്ഞേക്കുന്നവർ UK പൊളിച്ചടുക്കി പുതിയൊരു UK പണിത് തീർക്കാൻ പോവുകയാണെന്നാണ്. എനിവേ നമുക്ക് വരും ദിവസങ്ങളിൽ ഇനി വരാൻ പോകുന്ന മാറ്റങ്ങൾ അതൊക്കെ നമ്മളെ എങ്ങനെയൊക്കെ ഇമ്പാക്റ്റ് ചെയ്യുന്നൊക്കെ വെയിറ്റ് ചെയ്ത് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.